ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിതാ വീണ്ടും കുറച്ച് പുതിയ ഐറ്റംസ് ആയിട്ട് വന്നതാണ് കേട്ടോ. ജലദോഷമൊക്കെ ആയിട്ട് വയ്യ, അതാണ് സൗണ്ടിനൊക്കെ ഒരു പ്രശ്നം. ഇതിപ്പോൾ പുതിയതായിട്ട് വന്ന ചുരിദാറാണ്. ഇതിൻ്റെ നെക്ക് വരുന്ന ഹൈ നെക്കാണ്, സ്ലീവിലാണ് ഫുൾ വർക്ക്. അതേപോലെ തന്നെ ടോ ഷോളിൻ്റെ എൻഡ് പോർഷനിലൊക്കെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ പാൻറ്റിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ എൻഡിലൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന അതേ ഡിസൈൻ തന്നെ നിങ്ങൾക്ക് കിട്ടും. ആയിരത്തി മുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. എം മുതൽ ഫോർ എക്സ് എൽ വരെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിലത്തെ എല്ലാ കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്, റെഡി സ്റ്റോക്കാണ്. ഇന്ന് വന്ന പുതിയ ഐറ്റമാണ് കേട്ടോ ഇത്. ജോർജറ്റിൽ തന്നെയാണ് ഇന്ന് വന്നിട്ടുള്ള വരുന്നത്. പുതിയ ഐറ്റംസ് ഫുള്ളും ജോർജറ്റിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ലൈനിങ് നിങ്ങൾക്ക് നിഴലടിച്ച് കാണുന്നില്ല, അത്ര തന്നെ വലിപ്പം ഉണ്ടാവുള്ളൂ. പാൻറ്റിന് ലൈനിങ് ഉണ്ടാവലില്ല കേട്ടോ. എന്താണ് പിന്നെ പാൻറ്റിൻ്റെ എന്താണ് എൻഡ് പോർഷനിലും നല്ല വർക്കൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷോളിൻ്റെ സൈഡിലും വർക്കൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ഷോളിലും നന്നായിട്ട് തന്നെ ഫ്ലോറൽ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒക്കെ എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കാണ് കേട്ടോ നമ്മുടെ സ്ലീവിലൊക്കെ കൊടുത്തിട്ടുള്ള. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഇതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുമ്പോഴും. അപ്പോൾ എന്താണ് ഇത് കൈ പിന്നെ എന്താ പറയുക, നമ്മുടെ ഹൈനെക്കാണ് കേട്ടോ ഇത് വരുന്നത്, നെക്ക് വരുന്നത്. അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഗൗൺ പ്ലസ് ഷോളാണ്. അതിൻ്റെ എന്താണ് ഫുൾ എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഷോളിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ ടോപ്പിൻ്റെ നെക്ക് പോർഷനിലുമാണ് കേട്ടോ വർക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. എസ് മുതൽ ഡബിൾ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ സ്ലീവ് ഫുൾ സ്ലീവാണ് കേട്ടോ. മറ്റേതിൻ്റെ ത്രീ ഫോർത്ത് ആയിരുന്നു, ഇതിൻ്റെ ഫുൾ സ്ലീവാണ്. ഷോളും അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു റാണി പിങ്ക് ആണ്. അതേപോലെ തന്നെ ഇതിലെല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നല്ലൊരു യെല്ലോ കളറുണ്ട്. പിന്നെ പക്ഷെ എന്താ സൈസ് ഡബിൾ എക്സ് എൽ വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അത് നല്ല യെല്ലോ കളർ, ലെമൺ യെല്ലോ എന്ന് പറഞ്ഞ പോലെ. പിന്നെ നല്ലൊരു പീക്കോക്ക് ബ്ലൂ ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റാണി പിങ്ക് കണ്ടില്ലേ. പിന്നെ വരുന്നത് ഏതാ, പിന്നെ ഒരു ബ്ലാക്ക് ഉണ്ട്. ബ്ലാക്ക് ഫസ്റ്റ് കാണിച്ചില്ലേ, ബ്ലാക്ക്. പിന്നെ വരുന്നത് റെഡ്. അപ്പോൾ ഈ കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. റെഡ് ഉണ്ടോയെന്നൊന്ന് നോക്കട്ടെ കേട്ടോ. നല്ല ഹെവി എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണ് പാർട്ടി വെയർ ആയിട്ടും സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഇതൊക്കെ റെഡി സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ മേലെ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ ഒന്നുകിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് മെസ്സേജ് അയച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതിലത്തെ കാണുന്ന ഈ കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം റെഡി സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ വേഗം ബുക്കാക്കിക്കോളി, കാരണം ഇപ്പോൾ പെരുന്നാളായതുകൊണ്ട് എല്ലാ സാധനവും പെട്ടെന്ന് പെട്ടെന്ന് stock out ആവുന്നുണ്ട്. അതുകൊണ്ടാണ് വേഗം ബുക്കാക്കിക്കോളി എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഞാൻ അതേപോലെ തന്നെ ജോർജറ്റിൽ വന്നിട്ടുള്ള ഒരു ആലിയ കട്ട് ഡിസൈനിൽ വരുന്ന മോഡലാണ്. ഇതിൻ്റെ യോക്ക് പോർഷൻ വേറെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്. അതേപോലെ തന്നെ അടിഭാഗം എന്താണ് നമ്മുടെ ജോർജറ്റ് വന്നിട്ടാണ്. ഈ എന്താണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ള ആ സെയിം മെറ്റീരിയൽ, ജോർജറ്റിൻ്റെ സെയിം മെറ്റീരിയൽ ഷോളിൻ്റെ എൻഡ് പോർഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എണ്ണൂറ്റി അൻപത് പ്ലസ് ഷിപ്പാണ്. എക്സസ് മുതൽ ഡബിൾ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ്. ജോർജറ്റ് തന്നെയാണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഫുള്ളായിട്ട് വന്നിട്ട്. പിന്നെ അതേപോലെ സ്ലീവിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ, അത് ഞാൻ ഓൾറെഡി പറയാണ്. ടോപ്പിൻ്റെ ആ ബോഡി പോർഷനിൽ മാത്രമേ നമുക്ക് ലൈനിങ് ഉണ്ടാവുള്ളൂ. അതിൻ്റെ ലൈനിങ് എത്ര വരെ എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതുപോലെ ഷോളും അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ടാവും. ഇതിന് വീനെക്കാണ് കേട്ടോ നമുക്ക് വരുന്ന ആലിയക്കട്ടിന് വീനെക്കാണ് വരുന്നത്. നേരത്തെ കാണിച്ച റൗണ്ട് നെക്കും പിന്നെ ഒരു ഹൈ നെക്ക് ആയിരുന്നു കേട്ടോ മറ്റേ വന്നതിൻ്റെ. ഇതിൻ്റെ യോക്ക് പോർഷനിലാണ് മെയിൻ വർക്ക്. ഒരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. എല്ലാ വർക്കൊന്നും ഇഷ്ടമില്ലാത്തവർക്കൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ അത്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് ഫുൾ സ്ലീവാണ് കേട്ടോ. ഇതിൽ കാണുന്ന പോലെ തന്നെയാണ് ഉള്ളത്. പിന്നെ ഈ കളേഴ്സൊക്കെ ഇതിലിപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്. വല്ലാതെ റേറ്റും വരുന്നില്ല. എണ്ണൂറ്റി അൻപത് പ്ലസ് ഷിപ്പേ വരുന്നുള്ളൂ കേട്ടോ. എക്സസ് മുതൽ ഡബിൾ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ വീഡിയോ കാണുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാവും. ഇത് ബ്ലാക്ക്, പിന്നെ എന്താണ് അതിൻ്റെ യോക്ക് പോർഷൻ കണ്ടില്ലേ, ആലിയ കട്ടാണ്. അതേപോലെ സ്ലീവിൻ്റെ എൻഡ് പോർഷൻ കണ്ടില്ലേ, സ്ലീവ് ഫുൾ സ്ലീവാണ് കേട്ടോ. അതേപോലെ തന്നെ ഷോളിൻ്റെ എൻഡ് പോർഷനിലും ആ നമ്മൾ യോക്ക് പോർഷനിൽ കൊടുത്ത സെയിം മെറ്റീരിയൽ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാതും റെഡി സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളിട്ടോ. ഞാനിങ്ങനെ പറയുമ്പോൾ ഒന്നും തോന്നണ്ട, കാരണം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സാധനം stock out ആവുന്നുണ്ട്. അതുകൊണ്ടാണ് വേഗം ബുക്കാക്കാൻ പറയുന്നത് കേട്ടോ. ഞാനിതിൻ്റെ ഷോർട്സ് ഇൻഷാല്ല ഇടുന്നുണ്ട് വേഗം. ഇന്നലെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു, ഒരു വീഡിയോ മാത്രമേ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളായിരുന്നു, കുറച്ച് ബിസി ആയിപ്പോയി. അപ്പോൾ ഇതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെ വരുന്ന നല്ല എന്താണ് വർക്കൊക്കെ വരുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്ക് വരുന്ന നല്ലൊരു ചുരിദാർ തന്നെയാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പാണ്. എക്സസ് മുതൽ ത്രീ എക്സ് എൽ വരെ ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എന്താണ് ഇതും നല്ല കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. എല്ലാതും നല്ല പുതിയ പുതിയ കളേഴ്സാണ് കേട്ടോ അപ്പോൾ വന്നിട്ടുള്ളത്. ത്രീ എക്സ് എൽ വരെ കേട്ടോ സൈസ്. പിന്നെ എക്സസും ഉണ്ട് അതുകൂടി. അപ്പോൾ ചെറിയ കുട്ടികൾക്കും പറ്റും കേട്ടോ. എക്സസ് എന്ന് പറയുമ്പോൾ സ്മോളിൻ്റെ കാട്ടി ചെറുതാണല്ലോ, കുട്ടികൾക്കും പറ്റും. പിന്നെ സൽവാറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കും പറ്റും കേട്ടോ. പിന്നെ ടോപ്പ് ലെങ്ത് വന്ന് ഫോർട്ടി സെവൻ ആണ് കേട്ടോ. അതേപോലെ തന്നെ ഷോളിലൊക്കെ നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരണം കേട്ടോ.